അണ്ണാ വാ, അണ്ണാ വാ, അണ്ണാ വാ.
പ്രേക്ഷകരെ പോലെ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഉറ്റുനോക്കിയാണ് ഞങ്ങളും ഇപ്പോഴുള്ളത്. ഗോവിന്ദച്ചാമി ഉള്ളതെന്ന് സംശയിക്കുന്ന വീടാണ്. ആ വീട്ടിൽ നടക്കുന്ന പോലീസ് ആക്ഷനാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
അബ്ജാദ്, നാടകീയമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാടകീയമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ ഒരു ബിൽഡിങ്ങിനകത്ത് ഗോവിന്ദച്ചാമിയെ ഒരു സംഘം പോലീസുകാർ നേരത്തെ തന്നെ ഇവിടെ പിടികൂടിയിരുന്നു. പക്ഷേ ഇത്രയധികം നാട്ടുകാരും മാധ്യമങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പോലീസ് ഈ വിവരങ്ങൾ പുറത്ത് ആ സമയത്ത് നൽകിയിരുന്നില്ല. ഇപ്പോൾ കൂടുതൽ പോലീസ് എത്തി പരിശോധനകൾ വ്യാപകമാക്കുന്ന ഘട്ടത്തിൽ ഗോവിന്ദച്ചാമി അകത്ത് നിന്ന് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ബഹളം കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു പഴയ ആശുപത്രി കെട്ടിടമാണ് എന്ന് ഇതിന്റെ ബോർഡുകളിൽ നിന്ന് മനസ്സിലാവുന്നു. ഈ കെട്ടിടത്തിനകത്താണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. നേരത്തെ ഇപ്പോൾ ഗോവിന്ദച്ചാമി അകത്ത് ഉണ്ട് എന്നാണ് അകത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പോലീസും നാട്ടുകാരും എല്ലാം ഉണ്ട്. നാട്ടുകാർ ആക്രോശിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നത്. ആ രംഗങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്വാഭാവികമായും പോലീസ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. പിടികൂടിയിട്ടില്ല എന്ന വിവരങ്ങൾ നൽകിയത്. കാരണം ഈ സ്ഥലത്ത് നിന്ന് സുരക്ഷിതമായി ഗോവിന്ദച്ചാമിയെ പുറത്തേക്ക് എത്തിക്കേണ്ടത് പോലീസിന്റെ ആവശ്യമാണ്. ആ ആവശ്യം പൂർത്തീകരിക്കേണ്ടത് കൊണ്ടാണ് കുറെ അധികം നേരം ഈ കാര്യങ്ങൾ മറച്ചു വെച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അകത്തേക്ക് നാട്ടുകാരും പോലീസും എല്ലാം തന്നെ കയറിയിരിക്കുകയാണ്. ഈ വീട് പൂർണ്ണമായും നാട്ടുകാരെല്ലാം തന്നെ വളഞ്ഞിരിക്കുകയാണ്. ഏതോ ഏതോ ഒരു മുറിയിൽ ഇയാളെ ഒളിപ്പിച്ച് പോലീസ് പിടികൂടി ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതാണ് കെ സി ബിപിൻ സൂചിപ്പിച്ചതുപോലെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്ന വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ഈ വീട്ടിലേക്ക് ഓടിക്കയറി കാട് പിടിച്ച് കിടക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹോസ്പിറ്റൽ കെട്ടിടമാണ് ആ കെട്ടിടം. ആ കെട്ടിടത്തിനുള്ളിലാണ് ഗോവിന്ദച്ചാമി ഓടിക്കയറി. നേരത്തെ ആളുകൾ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോൾ, വിനോദൊക്കെ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോൾ ഓടി കയറിയത്. ആ വീട്ടിലാണ് ഇപ്പോൾ പോലീസുകാരുള്ളത്. എന്തായാലും അവിടെ ഒരു ഗോവിന്ദച്ചാമിയെ സുരക്ഷിതനായി പിടികൂടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അങ്ങോട്ട് പോവാണ് പോവാണ് ചെറു ചെറു വാ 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 വാ
എന്തായാലും അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട്. ഗോവിന്ദച്ചാമി
വന്ന വഴി വന്ന വഴി
ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്ന് പിടികൂടി എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒളിച്ചിരുന്നത് കിണറിലാണ്. കിണറിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു പോലീസ്. കൊടും കുറ്റവാളി ഇന്ന് അതികാലത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദച്ചാമിയെ പോലീസ് ദൃക്സാക്ഷികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാടുപിടിച്ച് ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടത്തിന്റെ പരിസരത്തുള്ള കിണറ്റിൽ നിന്ന് പിടികൂടിയെന്ന വിവരമാണ് ലഭിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. കിണറ്റിൽ നിന്ന് കറുത്ത പാന്റും ഷർട്ട് ധരിക്കാതെയാണ് കിണറ്റിലുള്ളത്. കാണാം, വ്യക്തമായി കാണാം ദൃശ്യങ്ങളിൽ. ജീവനോടെ തന്നെ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. പോലീസും നാട്ടുകാരും എല്ലാം ചേർന്നാണ് പിടികൂടിയിരിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ ആളൊഴിഞ്ഞ കെട്ടിടത്തിന്റെ കാട് പിടിച്ച കിടന്ന കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. ഇന്ന് രാവിലെ അധികാലത്തെ ജയിൽ ചാടി ഏഴു മണിയോടെ മാത്രമാണ് പോലീസിന് പരിശോധന ആരംഭിക്കാൻ കഴിഞ്ഞത്. വിവരങ്ങൾ ലഭ്യമാകുന്നതിലെ കാലതാമസം കൊണ്ടാണ് പോലീസിന് പോലീസിന്റെ തെരച്ചിൽ ആരംഭിക്കാൻ വൈകിയത്. പക്ഷേ പലരും ഭയപ്പെട്ടതുപോലെ, ആശങ്കപ്പെട്ടതുപോലെ അതല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് ഗോവിന്ദച്ചാമി കണ്ണൂർ നഗരം വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അയാൾക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. ആ ഒഴിഞ്ഞ കെട്ടിടത്തിന്റെ സമീപമുള്ള ഒരു ഉപേക്ഷിക്കപ്പെട്ട കിണറ്റിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. തൽ കെ സി ബിബിനുണ്ട്, സജിനുണ്ട്, എല്ലാവരുമുണ്ട്. ഒരു വലിയൊരു ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിയാം ബിബിൻ. എങ്കിലും കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു. ഗുരുതരമായ അനാസ്ഥയുടെയും വീഴ്ചയുടെയും ഫലമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആസൂത്രിതമായി ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ തളാപ്പിലെ ഒരു ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിന് സമീപമുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ബിബിനെ,
ആ അബ്ജോദ്, ഇവിടെ ഈ റോഡിലൂടെ വരുമ്പോഴാണ് ഗോവിന്ദച്ചാമി ആ ഗോവിന്ദച്ചാമിയെ അവിടുന്ന് ആളുകൾ തിരിച്ചറിയുകയും അതിനുശേഷം ഈ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വീടുകളുടെ ഇടയിലേക്ക് കടന്നു പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ ദൂരെ കാണുന്നത് ഹോസ്പിറ്റൽ കെട്ടിടമാണ്. ആ ഹോസ്പിറ്റൽ കെട്ടിടത്തിനുള്ളിൽ വെച്ച് പോലീസ് സംഘം നേരത്തെ തന്നെ പിടികൂടി ആ പിടികൂടി അവിടെ നിർത്തിയിരിക്കുകയായിരുന്നു. കൂടുതൽ പോലീസ് എത്തി ഗോവിന്ദച്ചാമി അവിടുന്ന് കൊണ്ടുവരാൻ നാട്ടുകാരുടെയൊക്കെ കണ്ണുവെട്ടിക്കണം. കാരണം എല്ലാവരും ആക്രോശിച്ചുകൊണ്ടാണ് ഗോവിന്ദച്ചാമിക്കെതിരെ തിരിയുന്നത്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് കുറെ അധികം നേരം ആ പ്രതിയെ പിടികൂടി, കുറ്റവാളിയെ പിടികൂടിയിട്ടില്ല, ഗോവിന്ദച്ചാമിയെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ആ സമയം അകത്ത് ഗോവിന്ദച്ചാമിയെ വളഞ്ഞിരുന്നു പോലീസ്. പക്ഷേ ഈ ആളുകളൊക്കെ പുറത്ത് വന്നു നിൽക്കുന്ന സമയത്ത് ഗോവിന്ദച്ചാമി അതിനിടയിലൂടെ അതിനിടയിലൂടെ ആ ഗോവിന്ദച്ചാമി രക്ഷപ്പെടാനുള്ള ശ്രമം നടക്കുന്നു. അങ്ങനെ കിണറ്റിലേക്ക് ചാടി രക്ഷപ്പെടാനുള്ള, കിട്ടിയ വഴിയിലൂടെ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തി എന്നൊക്കെയാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആ സമയത്ത് പോലീസ് പിടികൂടുന്നു. ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുറത്തേക്ക് എത്തിച്ച് ഗോവിന്ദച്ചാമിയെ പോലീസ് പൂർണ്ണമായും പിടികൂടി പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു.